േട്ടാ നമസ്കാരം പിന്നെ എന്തൊക്കെയുണ്ട് ചേത്തുകൂട്ടിച്ചേട്ടാ പേപ്പറില് വിശേഷങ്ങള് ഏഹ് ചാത്ത കുട്ടിച്ചേട്ടൻ രാവിലെ എന്ത് കഴിച്ചു ഇത്രയും ദിവസമായിട്ട് ചാത്ത കുട്ടിച്ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് അന്വേഷിച്ചിട്ടില്ല പിന്നെ ആരൊക്കെ എത്ര കുട്ടികളുണ്ട് എന്താ കുട്ടികളെയൊക്കെ കൊണ്ടുവരാത്തത് അവര് ബസ്സിൽ കയറി ഫ്രീ ആയിട്ട് അങ്ങോട്ട് ഒക്കെ സഞ്ചരിക്കട്ടെ ഹംസ എന്തൊക്കെയുണ്ട് പിന്നെ നിങ്ങളെ ഊണ് കാപ്പി ചായ ഇതിനെ കുറിച്ച് ഒന്നും ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല സമയമില്ലാത്തോണ്ടാണ് വേറെ വിചാരിക്കരുത് ഞാനൊരു കാര്യം ചെയ്യാം നാളെ മുതൽ നല്ല മനോഹരമായ ഊണ് ഒരു കാര്യറിലാക്കി കൊണ്ടുവരാം നിങ്ങളുടെ എന്ത് പ്രശ്നവും പ്രോബ്ലംസും എന്നോട് സംസാരിക്കാം ഏത് കാര്യവും സ്വതന്ത്രമായിട്ട് ഡിസ്കസ് ചെയ്യാം നിങ്ങളെ ദേവി തന്നെ ഒരു മുതലാളിയായിട്ട് അയ്യോ അത് പറ്റില്ല മുതലാളി പറ്റില്ല അച്ഛൻ ഒരു ഫോട്ടോ വീട്ടിൽ തൂക്കാൻ അയ്യോ നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കണം അതായത് ഈ സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് ആരാ പറഞ്ഞെ പറഞ്ഞത് പോയ്യോ സോറിട്ടോ അയ്യോ ഞാൻ നിങ്ങളെയൊക്കെ ഡിസ്റ്റേബ് ചെയ്യായിരുന്നു അല്ലേ അപ്പം പിന്നെ ഇത് പിന്നെ വായിച്ചാ പോരെ ഞാൻ വെച്ചോളാം എന്നാട്ടാ ഓക്കെ ாவ செல்வ இல்ல முதலாளியாச നമ്മുടെ വത്സ നല്ല മിടുക്കട അല്ലേ ആ വല്യ ഹേ പറഞ്ഞുകൂടാ അങ്ങനെയല്ല അവന്റെ വിനയവും പിന്നെ മര്യാദയും പാസഞ്ചേഴ്സിന് അടുത്തുള്ള പെരുമാറ്റവും ഏഹ് ആയാലും ഇങ്ങനെ വേണം ഇൻസ്പെക്ടർ അതിന് നമ്മുടെ ബ്രേക്കിന് കുഴപ്പമൊന്നുമില്ലല്ലോ അതല്ലാന്ന് അവര് തോന്നിയ മാതിരില്ലേ ഇതൊക്കെ ചാർജ് ചെയ്യാ എന്താ പ്രശ്നം കരളാസം ബ്രേക്ക് ഇൻസ്പെക്ടർ ഈ അനുസരിച്ചിട്ടുണ്ട്

ഐ എം മുരളീധരൻ വെരി ഗ്ലാഡ് ടു മീറ്റ് യു ഇവിടെ ആർ സി എൻ സി എൽ ഉണ്ട് ഈ ലോക്കേ ഐ എം മുരളീധർ എത്രയാ ടൈം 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 ഈസ് 10:30 സർ സോറി എൻ്റെ വാച്ച് 3 മിനിറ്റ് ഫാസ്റ്റ് ആണ് സാറിൻ്റെ എത്രയായി സ്റ്റാൻഡിൽ നിന്ന് ബസ് പുറപ്പെടാനുള്ള ടൈം ആ ചോദിച്ചത് 10 മണിയാണ് സർ എത്ര ആളുണ്ട് ബസ്സിൽ ഒരു 40 45 50 പേരുണ്ടാവും സർ സ്റ്റാൻഡിംഗ് എത്ര എല്ലാം കൂടി ചേർത്താണ് സർ അതല്ല കൂടുതലുണ്ടല്ലോ ഇല്ല സർ ഉണ്ടെങ്കിൽ

ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് പോലും അർഹതയില്ലാത്ത വണ്ടി പിന്നെ വയലേഷൻ ഓഫ് പെർമിറ്റ് നോ നോ ഞാൻ സമ്മതിക്കില്ല സർ സാർ പിന്നെ ഞാൻ അക്കൗണ്ടിൽ നിന്ന് ഒന്നും ചെയ്തിട്ടില്ല ഇങ്ങനൊരു വണ്ടി ഓടിയിട്ട് ഒരു കാര്യമില്ല ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ഉണ്ടോ ഉണ്ട് സർ നല്ല കൂടിയ മരുന്നുകൾ വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടോ ലെറ്റ്

ഇതാണോ വാങ്ങിച്ചു വെക്കാന്ന് കരുതിയ തൽക്കാലം സാറേ വെക്കണം പോരെങ്കിൽ ഞാൻ സാറിനെ വീട്ടിൽ വന്ന് കാണാം പ്ലീസ് പ്ലീസ് ഇത് എന്താ ചോദിച്ചത് ഇത് ചെറിയൊരു കൈക്കൂലിയാണ് സാർ വാട്ട് യു മീൻ ഉത്തരവാദപ്പെട്ട ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അപമാനിക്കുന്നു ഇറ്റ് ഈസ് ഇൻസൾട്ട് ടു ഗവൺമെന്റ് ഇറ്റ് ഈസ് ഇൻസൾട്ട് ടു മൈ ഡിപ്പാർട്ട്മെന്റ് മൈ ഡിയർ മാൻ ഐ എം നോട്ട് ഗോയിങ് ടു ലീവ് യു ീറ്റർ പെർ ഞാൻ നിങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എഴുത്തരാ ി കൊടുത്തതാണ് അബദ്ധമായത് ഈ വാക്ക് ഞാൻ മനസ്സിൽ എത്ര ദേഷ്യം ഉണ്ടെങ്കിലും കൂടി വേണം ഇപ്പോഴത്തെ തൊഴിലാളികൾ സംസാരിക്കാൻ നിന്നിട്ട് യാതൊരു കാര്യമില്ല നിങ്ങൾ വർഷോപ്പ ലെറ്റർ വാങ്ങി വാങ്ങിവരൂ വണ്ടി ഫിറ്റ് ആണെന്ന് എന്നിട്ട് ഞാൻ വന്ന് പരിശോധിക്കാം സാർ ഇന്നും മൂന്ന് ദിവസമായി വണ്ടി ഓടിയിട്ട് ടാക്സ് അടയ്ക്കേണ്ട തീയതി മിസ്റ്റർ പാസഞ്ചേഴ്സിന്റെ സൗകര്യത്തിന് വേണ്ടിയാണ് ബസ് ടെമ്പററി പെർമിറ്റ് ഉള്ള ഒരു ബസ് ഇപ്പൊ ആ റൂട്ടിൽ ഓടുന്നുണ്ടല്ലോ പോണം എന്റെ ഭാഗത്തു നിന്ന് ഒന്നും പ്രതീക്ഷിക്കണ്ട ഒരു വിട്ടുവീഴ്ചയും പ്രതീക്ഷിക്കാം സാർ പോകാൻ പറഞ്ഞ സർ ഞാൻ ഗൾഫ് ഓണേഴ്സിന്റെ സോറി ഗൾഫ് മോട്ടേഴ്സിന്റെ ഓണറാണ് മുരളീധരൻ സർ ഞാൻ ഏഴ് കൊല്ലം സോറി സർ സർ ഞാൻ ഏഴ് കൊല്ലം ഗൾഫിലായിരുന്നു അവിടുത്തെ സമ്പാദ്യം ഉപയോഗിച്ചാണ് ഞാൻ ഈ ബസ് വാങ്ങിച്ചത് ഡ്രൈവറുടെ അശ്രദ്ധ മൂലം അത് ഈയിടെ ഒരു മുറുക്കാൻ കട ഇടിച്ചു പൊളിച്ചു ആ വകുപ്പിൽ ഒരു എണ്ണായിരത്തോളം രൂപ എനിക്ക് നഷ്ടമായി ഞാൻ ആ ദേശത്തെ ഡ്രൈവറെ ഒന്ന് വഴക്ക് പറഞ്ഞു അതിന് തൊഴിലാളി യൂണിയൻ നേതാവ് എന്നെ വന്ന് ഭീഷണിപ്പെടുത്തി ഞാൻ ഇവിടെ ഇല്ലാതിരുന്ന ഈ കൊല്ലം കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റത്തെ കുറിച്ച് എനിക്ക് അറിയില്ല സാർ അതേ ഡ്രൈവർ നിരപരാധിയെ എന്നോട് പറഞ്ഞു സാറിന് കൈക്കൂലി തരാൻ ഇതേ സംഭവം ഗൾഫിലായിരുന്നെങ്കിൽ എന്റെ തല പോലും കാണില്ലായിരുന്നു സാർ എനിക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരില്ല എന്ന് പറഞ്ഞു അത്രയല്ലേ ഉള്ളൂ അതിലെനിക്ക് വളരെ നന്ദിയുണ്ട് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ അഭിമാനത്തെ ഞാൻ ചോദ്യം ചെയ്തു അതിലെനിക്ക് വിഷമമുണ്ട് സാർ തന്നെ പോലുള്ള പൊതുജനങ്ങൾക്ക് ഒരു ധാരണയുണ്ട് ആർ ടിഒഫീസ് ജീവനക്കാരും വെഹിക്കിൾ ഇൻസ്പെക്ടർമാരും ഭയങ്കര കൈക്കൂലിക്കാരാണെന്ന് എന്നാൽ അങ്ങനെയല്ല ആ ധാരണ തെറ്റാണ് തന്റെ അമ്പത് രൂപ കൊണ്ട് കുടുംബം പുലർത്തേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല തനിക്ക് അറിയാമോ എന്റെ വീട്ടിൽ ടി വി ഉണ്ട് വി സി ആർ ഉണ്ട് പൂന്തോട്ടം ഉണ്ട് ഗേറ്റിൽ കാവൽ നിൽക്കാൻ ഗൂർഖകൾ മൂന്നെണ്ണം അത് ശേഷം പട്ടികൾ നന്നായി കുറക്കുന്ന അത് ശേഷം പട്ടികൾ അഞ്ചെണ്ണം ഈ പട്ടികൾക്ക് ഇറച്ചി വാങ്ങാൻ മാത്രം നൂറ്റമ്പത് രൂപ വേണം ദിവസവും തന്റെ ഈ അമ്പത് രൂപയുണ്ടല്ലോ എന്റെ വീട്ടിൽ ദിവസവും ധർമ്മത്തിന് വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ തകയില്ല എല്ലാം ശരിയാണ് സാർ പക്ഷെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ദിവസവും ധർമ്മത്തിനായി സാറിന്റെ വീട്ടുപടിക്ക് നിൽക്കേണ്ടി വരും സർ ഞാൻ ഫൈൻ കെട്ടാം സർ

ഗോവിന്ദൻ നായർ ആവൽ ബാന്ധവൻ ഗോവിന്ദൻ ഈ സെക്കൻഡ് ഹാൻഡ് ബസ് ഉടമകൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് സാർ ഞാൻ ഞാൻ നോക്കിയപ്പോ ഈ ബസ്സിന് എന്റെ ഒട്ടേറെ സഹായങ്ങൾ ആവശ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി ഈ ബാഗിലും ചിലത് വീട്ടിലുമൊക്കെയായി നിരവധി സ്പെയർ പാർട്സുകളുടെ ഒരു മിനി ഗോഡൗൺ ആണ് സാർ ഈ ഗോവിന്ദൻ നായർ സാറിന്റെ ബസ് അങ്ങേ അറ്റം കുഴപ്പത്തിലേക്ക് നീങ്ങുകയാണ് എന്ത് കുഴപ്പം അടിമുടി കുഴപ്പം സെൻട്രൽ ബോൾട്ടിന്റെ അലൈൻമെന്റ് പോയി കിടക്കുകയാണ് അതുകൊണ്ട് സാറിന്റെ ബസ് നടുവിനടി കൊണ്ട് പട്ടിയെ പോലെയാണ് ഓടുന്നത് എന്റെ ബസ്സിനെ ഇൻസൾട്ട് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല ഇൻസൾട്ടിങ് അല്ല സാർ സത്യമാണ് സാർ പറയുന്നത് അല്ല നമുക്ക് പരിഹാരം എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ടെങ്കിലോ അങ്ങനെ പറയുന്നത് ഏത് നിമിഷം അന്തിശ്വാസം അസുഖമല്ല സാർ സത്യമാണ് സാർ എനിക്കൊരു കുന്തോം കേക്കണ്ടേ സാർ പകുതി വല